ഗോത്രവർഗക്കാർക്കിടയിൽ സുരക്ഷാ ബോധവൽക്കരണവുമായി അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസും. കാട്ടുതീയെ പ്രതിരോധിക്കാനും ജലാശയ അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടുവാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുവാനും ആവശ്യഘട്ടങ്ങളിൽ പ്രഥമ ശുശ്രൂഷ നൽകുവാനും ഗോത്രവർഗക്കാരെ സജ്ജരാക്കുന്നതിന് ബോധവൽക്കരണവുമായി ജില്ലാ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസും. വഴിക്കടവ് പുഞ്ചക്കൊല്ലിയിൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു പരിശീലന പരിപാടി. മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബിന്റെ വയോജനങ്ങൾക്കുള്ള പുതപ്പിന്റെ വിതരണവും ഇതോടൊപ്പം നടത്തി. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സ്തുത്യർഹ സേവനം നടത്തി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ബഹുമതിക്ക് അർഹരായ പുഞ്ചക്കൊല്ലി ആദിവാസികളായ ആപ്തമിത്ര വളണ്ടിയർമാരായ കവിത, രാധ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. നൂറ്റി അൻപതോളം പേർ പരിശീലനത്തിൽ പങ്കെടുത്തു. വേനൽ കടുത്തതോടെ നാട്ടിൻപുറങ്ങളിൽ അടിക്കാടുകൾ കത്തുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ഇത് കാടുകളിലേക്ക് പടരുന്നത് പ്രതിരോധിക്കാൻ ഗോത്രവർഗക്കാരെ സജ്ജരാക്കുന്നതിന് ഫോറസ്റ്റ് ഫയർ കെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഫയർ ബീറ്ററുകളുടെ നിർമ്മാണത്തിൽ പ്രായോഗിക പരിശീലനവും നൽകി. പുന്നപ്പുഴയുടെ കുറുകെയിട്ട മരത്തടികളിലൂടെ നടന്നാണ് പുഞ്ചക്കൊല്ലി നിവാസികൾ പുറം ലോകവുമായി ബന്ധപ്പെടുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം ഈ തടിപ്പാലം കടന്ന് യാത്ര ചെയ്യുന്നു. മഴക്കാലത്ത് ഈ പ്രദേശം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഈ അപകട സാധ്യതകൾ മുൻനിർത്തിയാണ് മലപ്പുറം ജില്ലാ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസും ചേർന്ന് ആവിഷ്കരിച്ച മിടിപ്പ് എന്ന ജലസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായ പരിശീലനവും പുഞ്ചക്കൊല്ലി നിവാസികൾക്ക് നൽകിയത്.
അപ്പോ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? നീന്താൻ അറിയുന്ന ആൾക്കാരും മുങ്ങി മരിച്ചു, മുങ്ങി മരിച്ചു. നീന്താൻ അറിയാന്ന് പറഞ്ഞുകൂടല്ലേ? ഞാനിപ്പോ എനിക്കൊക്കെ ഒരു ഒരു ഞാൻ ഇപ്പൊ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം സർവീസിലെനിക്ക്. ഞാനൊക്കെ ഒരു നാനൂറ് നാനൂറ്റി അമ്പത് സ്ഥലത്ത് ആൾക്കാർ മുങ്ങി മരിച്ച സ്ഥലത്ത് പോയിട്ടുണ്ട്. അതിന് തൊണ്ണൂറ് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ നാനൂറോളം ആൾക്കാർ മരിച്ചു നീന്താൻ അറിയുന്നവരാ. നമ്മളെല്ലാവരോടും പറഞ്ഞാൽ നീന്താൻ പഠിച്ചാൽ മുങ്ങി മരിക്കില്ല എന്നാ. പക്ഷെ നീന്താൻ അറിയുന്നവരാ. അപ്പൊ ഈ കാരണം വെച്ചാൽ ഒന്ന് നിങ്ങൾ പറഞ്ഞ പോലെ വെള്ളമടിച്ച് വെള്ളത്തിലിറങ്ങണ്, അല്ലെങ്കിൽ പരിചയമില്ലാത്ത വെള്ളത്തിലിറങ്ങണ്, അല്ലെങ്കിൽ തലയും കുത്തി അപ്പൊ വലിയ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വീഴുന്നത്, അങ്ങനത്തെ ഒക്കെ. പക്ഷെ നീന്താൻ അറിയുന്നവര് മുങ്ങി മരിക്കുന്ന.
ഒരസുഖം വന്നാൽ കിലോമീറ്ററുകൾ താണ്ടി വേണം ഒരു ഡോക്ടറുടെ സേവനം ലഭിക്കാൻ. ഈ സാഹചര്യത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ, ജലാശയ അപകടത്തിൽപ്പെട്ടാൽ ചെയ്യേണ്ടവ ഉൾപ്പെടെയാണ് പ്രായോഗിക പരിശീലനം നൽകിയത്. മലപ്പുറം station officer E K Abdul Saleem, civil defence divisional warder Anoop, fire and rescue officer V P Nishad എന്നിവർ ക്ലാസ് എടുത്തു. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lions Club Uphill president Pradeep Pambalath, civil defence Malappuram deputy divisional warden Anwar Santhapuram, civil defence Nilambur post warden Rijuraj, civil defence warden Abdurahiman, section forest officer Lal V Nath തുടങ്ങിയവർ സംസാരിച്ചു. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.